അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കൈഫ ഹാലക്കും വശഖ്ബാറക്കും വഅസാക്കും തയ്യിബീൻ. അഹിബാഉൽ മുശ്തരികീന വൽ മുശാഹിദീൻ, മർഹബൻ ബിക്കും ഇലാ വീഡിയോ ജദീദ് മിൻ ഖനാതി തഅല്ലമുൽ അറബിയ മഅ ഫൈസി. Learn Arabic with Faizyയുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം വാട്സപ്പിൽ എനിക്ക് പേഴ്സണലായിട്ട് ഒരു മെസ്സേജ് വന്നിരുന്നു. അറബിയോട് ഫോണിലൂടെ സംസാരിക്കുന്ന രീതി ഒന്ന് വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഒന്നുകൂടി സ്പെസിഫൈ ചെയ്യാൻ പറഞ്ഞപ്പോൾ അവരുടെ ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരുടെ കൂടെ ജോലി ചെയ്യുന്ന അറബി ചില സമയങ്ങളിൽ വൈകിയാണ് വരിക, അല്ലെങ്കിൽ ചില സമയത്ത് ലീവായിരിക്കും. അപ്പോൾ ആ അറബിയെ ഒന്ന് വിളിച്ചിട്ട് അവരിന്ന് വരുമോ, അതോ ഒന്ന് വൈകിയാണോ വരുന്നത്, അതോ ഇന്ന് ലീവാണോ എന്നൊക്കെ എങ്ങനെയാണ് ചോദിക്കുക. അതോടൊപ്പം തന്നെ അവർ ചില സമയത്ത് ലീവാണെങ്കിൽ അല്ലെങ്കിൽ വരാൻ ലേറ്റ് ആവുമെങ്കിൽ ഈ അറബിയോട് വിളിച്ചിട്ട് ഒന്ന് പറയണോ ഇന്ന് ലേറ്റാണ് അല്ലെങ്കിൽ ഇന്ന് വരാൻ കഴിയില്ല എന്ന്, അതെങ്ങനെയാണ് വളരെ കൃത്യമായിട്ട് പറയുക, നല്ല അറബിയിൽ എങ്ങനെയാണ് പറയുക എന്നുള്ളതായിരുന്നു അവരുടെ ആവശ്യം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ടോപ്പിക്കാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക്ക് ഫോൺ കോളാണ്. അപ്പോൾ നമ്മൾ ആദ്യമേ നോക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് അറബി വന്നിട്ടില്ല, അയാൾ എത്തിയിട്ടില്ല. അപ്പോൾ വിളിച്ച് ചോദിക്കണം, ഇന്ന് ലേറ്റായിട്ടാണോ വരുന്നത് അതോ ഇന്ന് ലീവാണോ എന്ന് അറബിയെ വിളിച്ച് ചോദിക്കണം. അപ്പോൾ അതെങ്ങനെയാണ് ആ ഒരു ഫോൺ കോള് സ്റ്റാർട്ട് ചെയ്യുക, എന്തൊക്കെയാണ് ചോദിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഫോൺ കോൾ ചെയ്യുന്ന സമയത്ത് ആദ്യമായിട്ട് അങ്ങോട്ട് വിളിക്കുമ്പോൾ അറബി അപ്പുറത്ത് നിന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അപ്പോൾ ഈ അറബി എന്ന് പറയുന്നത് ചിലപ്പോൾ നമ്മളുമായി കുറച്ച് ക്ലോസ് ആയ ആളായിരിക്കാം, അല്ലെങ്കിൽ അത്ര ക്ലോസ് അല്ല, പക്ഷെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്, സംസാരിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനത്തെ രണ്ട് കോണ്ടക്സ്റ്റുകൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആദ്യത്തേതെന്ന് വെച്ചാൽ നമ്മളുടെ കൂടെ വർക്ക് ചെയ്യുന്ന നമുക്കത്ര അങ്ങനെ ഒരു സുഹൃത്ത് ബന്ധം എന്ന് പറയാൻ പറ്റുന്നില്ല, എന്നാലും നമ്മൾ സംസാരിക്കും, നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവരാണ്. അപ്പോൾ ചെറിയൊരു ഡിസ്റ്റൻസ് ഉണ്ടാവുമല്ലോ. ചിലപ്പോൾ പിന്നെ നമുക്ക് ഒരു സുഹൃത്തിനോട് സംസാരിക്കുന്ന പോലെ അത്രയ്ക്ക് ഒരു മിങ്കിൾ ചെയ്ത് ആ രൂപത്തിൽ സംസാരിക്കില്ല. അപ്പോൾ വിളിക്കുക, ഫോൺ ചെയ്യുക, ഫോൺ ചെയ്തിട്ട് അവിടെ കോള് എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, എപ്പോഴും പറയുന്ന പോലെ സലാം പറഞ്ഞിട്ട് ആദ്യം തുടങ്ങുക. അസ്സലാമു അലൈക്കും എന്ന് ആദ്യം പറയാം. അസ്സലാമു അലൈക്കും, അത് നമുക്ക് അറിയാലോ, നമ്മളോടും അവർ പറയുന്നതാണ്, നമ്മൾ അവരോട് തിരിച്ചു പറയുന്നതാണ്. ഓക്കെ, അസ്സലാമു അലൈക്കും എന്ന് പറയുക. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ അവരുടെ പേര് കൂട്ടിയിട്ട് പറയാം. ഇപ്പോൾ അഹമ്മദ് എന്നാണ് പേരെന്നുണ്ടെങ്കിൽ യാ അഹമ്മദ് അസ്സലാമു അലൈക്കും, അല്ലെങ്കിൽ അസ്സലാമു അലൈക്കും യാ അഹമ്മദ് എന്ന് പറയാം. ഓക്കെ, അതിനുശേഷം എന്താണ് അവരുടെ വിശേഷം ചോദിക്കുക, അല്ലെ? നോർമൽ നമ്മൾ ചോദിക്കുന്ന പോലെ എന്ത് ചെയ്യുക, കൈഫൽ ഹാൽ എന്ന് ചോദിക്കുക. ഓക്കെ, കൈഫൽ ഹാൽ എന്ന് അവരോട് ചോദിക്കാം, കൈഫൽ ഹാൽ. ഓക്കെ, വേണമെങ്കിൽ ഒന്നുണ്ടെങ്കിൽ കൈഫൽ ഹാൽ എന്ന് ചോദിച്ച ശേഷം പിന്നെ അപ്പോൾ അവർ പറയുമല്ലോ, മറുപടി പറഞ്ഞപ്പോൾ അൽഹംദുലില്ലാഹ് ത്വയ്യിബ് എന്ന് പറയുമ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി വേണമെങ്കിൽ ചോദിക്കാം അഖ്ബാറക് എന്ന് വേണമെന്നുണ്ടെങ്കിൽ ഒരു ബോണസ് പോലെ നമുക്ക് വേണമെങ്കിൽ ചോദിക്കാം, അഖ്ബാറക് എന്ന് ചോദിക്കാം.
ഓക്കെ, അഖ്ബാറക് എന്ന് ചോദിക്കാം. ഓക്കെ, അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇനി മാറ്ററിലേക്ക് നമുക്ക് കടക്കാം. കാരണം ഒരുപാട് ഫോർമാലിറ്റി ഒന്നും ശരിക്കും നമുക്ക് ആവശ്യമില്ല, കാരണം എന്നും കാണുന്ന ആളാണല്ലോ. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് എന്താണ് ചോദിക്കുന്നത്? പിന്നെ നീ എവിടെയാണ് എന്ന് ചോദിക്കാം. ഓക്കെ, അപ്പോൾ അതിലെന്ത് ചെയ്യാം? വെയിൻ അൻതയ അഹ്മദ് എന്ന് ചോദിക്കാം. ഓക്കെ, വെയിൻ അൻതയ അഹ്മദ്. ഓക്കെ, വെയിൻ അൻത അല്ലെങ്കിൽ ഇൻത യാ അഹ്മദ്, വെയിൻ ഇൻത യാ അഹ്മദ് എന്ന് ചോദിക്കാം. വെയിൻ ഇൻത യാ അഹ്മദ് എന്ന് ചോദിക്കാം. ഓക്കെ, അപ്പോൾ ഒന്നുകിൽ അഹ്മദ് പറയും, പിന്നെ ചിലപ്പോൾ ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറയാൻ അനജായി ഫി ത്വരീഖ് എന്നൊക്കെ പറയും. ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ ഓൺ the way ആണ്, വഴിയിലാണ്, അല്ലെങ്കിൽ അനഫിൽ ഇഷാറ, ഞാനിപ്പോൾ സിഗ്നലിലാണ് എന്നൊക്കെ എന്ത് മറുപടിയും അവിടെ നിന്ന് എന്ത് ചെയ്യാം, നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇനി അടുത്തത് നമുക്ക് ചോദിക്കാൻ പറ്റുന്നൊരു ചോദ്യം എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അയാൾ ചിലപ്പോൾ വേറെ ഏതെങ്കിലും പിന്നെ സിഗ്നലിലാണെന്നോ അല്ലെങ്കിൽ ചിലപ്പോൾ വീട്ടിലാണ് എന്നൊക്കെ ആയിരിക്കും ചിലപ്പോൾ പറയാം. അപ്പോൾ വേറെ എവിടെ ഏതെങ്കിലും ഒരു സ്ഥലത്താണ്, ഇനി ഹോസ്പിറ്റലിലാണോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലൊക്കെ ആണ് എന്ന് പറയുകയാണ് എന്നുണ്ടെങ്കിൽ എന്ത് ചോദിക്കാം? പിന്നെ നീ ഇന്ന് വരുന്നുണ്ടോ അല്ലെങ്കിൽ ഇപ്പോൾ വരുന്നുണ്ടോ എന്ന് ചോദിക്കാം. തജായ് അൽഹീൻ എന്ന് ചോദിക്കാം. ഇൻത ജായ് അൽഹീൻ, ഇൻത ജായ് അൽഹീൻ എന്ന് പറഞ്ഞാൽ നീ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണോ അല്ലെങ്കിൽ നീ ഇപ്പോൾ വരുന്നുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരു രൂപമാണ് ഇൻത ജായ് അൽഹീൻ, നീ ഇപ്പോൾ വരുന്നുണ്ടോ, അല്ലെങ്കിൽ ഇൻത ജായ് അൽ മക്തബ് അൽഹീൻ, ഇൻത ജായ് അൽ മക്തബ് എന്ന് ഇവിടെ ചോദിക്കാം. ഓക്കെ, ഇൻത ജായ് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാം? ഇൻത ജായ്, നീ ഇപ്പോൾ ഓഫീസിലേക്ക് വരുന്നുണ്ടോ? ഇൻത ജായ് അൽ മക്തബ് അൽഹീൻ. ഇനി മക്തബ് അല്ല, ഇനി ഒരു ഷോപ്പാണെന്നുണ്ടെങ്കിൽ ഇൻത ജായ് അൽ മഹൽ, ഇൻത ജായ് അൽ മഹൽ എന്ന് ചോദിക്കാം. ഓക്കെ, അപ്പോൾ കടയിലേക്ക് വരുന്നുണ്ടോ ഷോപ്പിലേക്ക് വരുന്നുണ്ടോ എന്ന് ചോദിക്കാം. ഇനി അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലാണ്, വീട്ടിലാണ്, വീട്ടിൽ തന്നെയാണ് എന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ എന്ത് ചോദിക്കാം? ഇൻത ഫിൽ ഇജാസ അല്യൗ എന്ന് ചോദിക്കാം. അതായത് ഇൻത ഫിൽ ഇജാസ അല്ലയോ ഇൻത ഫിൽ ഇജാസ അൽയൗം, ഇൻത ഫിൽ ഇജാസ അൽയൗം, നീ ഇന്ന് ലീവാണോ എന്ന് ചോദിക്കാം. ഇൻത ഫിൽ ഇജാസ അൽയൗം എന്ന് ചോദിക്കാം. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യാം? ആദ്യ ചോദ്യം എന്താണ്? സലാമൊക്കെ പറഞ്ഞ് വിശേഷമൊക്കെ ചോദിച്ചിട്ടുണ്ട്. വൈൻ ഇൻത യാ അഹ്മദ്, അഹ്മദ് വൈൻ ഇൻത യാ അഹ്മദ്, ഇൻത ജായ അൽ ഹീൻ, നീ ഇന്ന് വരുന്നുണ്ടോ, നീ എവിടെയാണ്, നീ ഇന്ന് വരുന്നുണ്ടോ എന്ന് ഒറ്റ ഒരു രീതിയിൽ നമുക്ക് ചോദിക്കാം. അല്ലെങ്കിൽ വൈൻ ഇൻത യാ അഹ്മദ് എന്ന് ചോദിച്ചിട്ട് അവിടുത്തെ മറുപടി പറയാൻ നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ എവിടെയാണ്, വേറെ ഏതൊരു സ്ഥലത്താണ് എന്ന് അവൻ പറയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ചോദിക്കാം ഇൻത ഫിൽ ഇജാസ അൽയൗം, ഇന്ന് നീ ലീവാണോ, ഇന്ന് നീ വരുന്നില്ലേ എന്നാണ് ആ ഉദ്ദേശം. ഓക്കെ, അപ്പോൾ ഇനി ഇൻത ഇജാസ അൽയൗം, നീ ഇന്ന് ലീവാണോ പിന്നെ വരുന്നില്ല എന്നൊക്കെ ചോദിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഇന്ന് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, വരുന്നുണ്ട് എന്ന് തന്നെ പറയും. ഓക്കെ, അപ്പോൾ പിന്നെ നീ ഇനി ലേറ്റ് ആവോ വരാൻ, പെട്ടെന്ന് വരുമോ അതോ ഇനി ലേറ്റ് ആവോ എന്ന് ചോദിക്കണ എങ്ങനെയാണ്? പിന്നെ ബിത്കൂൻ മുതഅഖർ എന്ന് ചോദിക്കാം. ബിത്കൂൻ മുതഅഖർ, അതായത് will you be late, നീ ഇന്ന് ലേറ്റ് ആവോ എന്ന് ചോദിക്കാം. ഓക്കെ, ബിത്കൂൻ മുതഅഖർ. ഇവിടെ ഞാൻ നഖത്തിൻ്റെ കായാണ് എഴുതിയത്, ശരിക്കും മുതഅഖർ എന്നാണ് ചോദിക്കുക. ഓക്കെ, ബിത്കൂൻ മുതഅഖർ, നീ ഇന്ന് ലേറ്റ് ആവോ, നീ ഇന്ന് ലേറ്റ് ആവോ എന്ന് ചോദിക്കാം. ലേറ്റ് ആവോ വേണമെന്നുണ്ടെങ്കിൽ ലേറ്റ് ആവോ അതോ ഇല്ലേ എന്ന് ചോദിക്കാൻ എന്ത് ചെയ്യാം, വല ല എന്ന് ചോദിക്കാം. ഓക്കെ, ഈ വല എന്നുള്ള ഫസ്റ്റത്തെ ഈ വല എന്ന് ചോദിക്കുന്നത് അല്ലെങ്കിൽ ലേറ്റ് ആവില്ലേ എന്ന രൂപത്തിലാണ്. വല അല്ലെങ്കിൽ ല, ലേറ്റ് ആവില്ലേ, ലേറ്റ് ആവോ ഇല്ലേ, അതാണ് ബിത്കൂൻ മുതഅഖിർ വല ല, നീ ഇന്ന് ലേറ്റ് ആവോ ഇല്ലേ എന്ന് ചോദിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു നീണ്ട കോൺവെർസേഷൻ ഒന്നും ചിലപ്പോൾ ആ ഫോണിൽ നമുക്ക് ആവശ്യം വരില്ല. കാരണം ആളിപ്പോൾ വരുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയുക എന്നാണ് നമ്മുടെ ഉദ്ദേശം. ഓക്കെ, അപ്പോൾ ആദ്യം എവിടെയാണെന്ന് ചോദിക്കുക, എന്നിട്ട് ഇന്ന് വേറെ എവിടെയെങ്കിലും ആണ് പോന്നിട്ടില്ല, വീട്ടിലാണ്, വേറെ എവിടെയെങ്കിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇന്ന് നീ ലീവാണെന്ന് ചോദിക്കാം. ഇല്ലെങ്കിൽ ഇനി ഓൺ the way ആണ്, ഞാനിപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയാന്നുണ്ടെങ്കിൽ എന്ത് ചോദിക്കാം, ബിത്കൂൻ മുതഅഖിർ വലാ ല, നീ ഇന്ന് ലേറ്റ് ആവോ അതോ ഇല്ലേ. അപ്പോൾ ചിലപ്പോൾ അവിടുന്ന് മറുപടി ലേറ്റ് ആവുന്നുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ് ലേറ്റ് ആവുന്നോ അവിടുന്ന് മറുപടി കിട്ടും. ഇല്ലെങ്കിൽ ദാ പെട്ടെന്ന് ഞാൻ വരും എന്ന് പറയും. ഓക്കെ, അപ്പോൾ ശരിക്കും നമുക്ക് അത് വരുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് അറിഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ ഏകദേശം ഈ ഒരു രീതിയിൽ ചെറിയ രീതിയിലൊരു കോൺവെർസേഷൻ അത് മതി നമുക്ക് ഫോൺ ചെയ്യുമ്പോൾ, അങ്ങനെ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് അത്ര ഒരു ക്ലോസ്ഡ് അല്ലാത്ത ഒരാളുമായിട്ട് നമുക്ക് ഈ രൂപത്തിൽ നമുക്ക് ഒരു ഫോൺ കോള് മതിയാകും. ഓക്കെ, ഇനി അടുത്തൊരു കോണ്ടക്സ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മളോട് കുറച്ച് പിന്നെ തമാശയും കളിയും ചിരിയൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നമ്മളോട് ഇടപഴകുന്ന ഒരു അറബിയാണ് എന്നുണ്ടെങ്കിൽ, ഇപ്പം ഈ അറബി എന്ന് പറയുമ്പോൾ ആണിനെ മാത്രമാണ് ഞാനിപ്പോൾ സൂചിപ്പിച്ചത്, ഒരു പെൺ ലേഡിയാണ്, ലേഡി അറബിയാണ് എന്നുണ്ടെങ്കിലും ഈ രൂപത്തിൽ എന്ത് ചെയ്യാം, നമുക്ക് അവരോട് സംസാരിക്കാവുന്നതാണ്. ഓക്കെ, പിന്നെ ആ അഹമ്മദ് എന്ന പേരൊക്കെ മാറ്റിയിട്ട് അവിടെ എന്ത് ചെയ്യണേ, ഒരു ലേഡിയുടെ പേര് വെച്ചാൽ മതി. ഓക്കെ, പിന്നെ ഇൻത എന്നുള്ളിടത്ത് ഇൻതി എന്ന് ചോദിച്ചാൽ മതി. ഓക്കെ, ശരി. ഇനി കുറച്ചൊരു ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആദ്യം തന്നെ സലാം പറഞ്ഞിട്ട് തുടങ്ങാം. ഓക്കെ, ആദ്യം തന്നെ സലാം പറയാം. പിന്നെ എന്ത് ചെയ്യാം, കൈഫക് എന്ന് ചോദിക്കാം. അതായത് കൈഫുൽ ഹാൽ എന്നതിൻ്റെ ഷോർട്ടാണ് കൈഫക് യാ അഹ്മദ്, കൈഫക് യാ അഹ്മദ് എന്ന് ചോദിക്കാം. വെയിൻ ഇൻത യാ അഹ്മദ്. ആ ടോണൊന്ന് മാറ്റി പിടിച്ചാൽ മതി, മനസ്സിലായില്ലേ? വെയിൻ ഇൻത യാ അഹ്മദ് എന്ന് തന്നെ എന്ത് ചെയ്യാം, നമുക്ക് ചോദിക്കാം. വെയിൻ ഇൻത യാ അഹ്മദ്, അസ്സലാമു അലൈക്കും, കൈഫക് യാ അഹ്മദ്. അപ്പോൾ അവിടുന്ന് സലാം മറക്കും. ഓക്കെ, പിന്നെ അൽഹംദുലില്ലാ ഖൈർ ഇതൊക്കെ പറയാം. അവരുടേതായ തിരിച്ച് വിഷയം ചോദിക്കുമ്പോൾ മറുപടി പറയും. വെയിൻ ഇൻത യാ അഹ്മദ്, വെയിൻ ഇൻത യാ അഹ്മദ്. അത് കുറച്ചൊക്കെ എന്ത് ചെയ്യാം, നമുക്കൊരു സ്വാതന്ത്ര്യം കൂടുതൽ എടുക്കുന്ന രൂപത്തിൽ നമുക്ക് വേണമെങ്കിൽ അവരോട് ചോദിക്കാവുന്നതാണ്. പിന്നെ അപ്പോൾ പിന്നെ എന്ത് ചെയ്യാം, അതോടൊപ്പം തന്നെ നമുക്ക് വേണമെങ്കിൽ ചോദിക്കാം ബിതീജി അൽഹീൻ വലാ ലാ, ബിതീജി അൽഹീൻ വലാ ലാ, ബിതീജി അൽഹീൻ വലാ ലാ. അതായത് ബിതീജി എന്ന് പറഞ്ഞാൽ നീ വരുന്നുണ്ടോ, will you come, will you come now എന്നുള്ളതാണ്. അപ്പോൾ നീ ഇപ്പോൾ വരുമോ അല്ലെങ്കിൽ ഇല്ലേ, നീ ഇപ്പോൾ വരുമോ ഇല്ലേ എന്ന രൂപത്തിൽ നമുക്ക് ചോദിക്കാം. ബിതീജി അൽഹീൻ വലാ ലാ. അല്ലെങ്കിൽ നേരത്തെ ചോദിച്ച പോലെ തന്നെ എന്ത് ചെയ്യാം, പിന്നെ ബിത്കുൻ മുതഅഖിർ, ബിത്കുൻ മുതഅഖിർ, ബിത്കുൻ രണ്ട് കായിരിക്കട്ടെ, ബിത്കുൻ മുതഅഖിർ, ബിത്കുൻ മുതഅഖിർ. അല്ലെങ്കിൽ പിന്നെ എന്ത് ചോദിക്കാം, മെത മെത ബിതീജി എന്ന് ചോദിക്കാം. മെത ബിതീജി, മെത ബിതീജി, മെത ബിതീജി യാ അഹ്മദ്, നീ എപ്പോഴാണ് എത്തുക, when will you come, നീ എപ്പോഴാണ് ഇങ്ങോട്ട് വരിക, എപ്പോഴാണ് നീ എത്തുക എന്ന് ചോദിക്കും. ഇനി എപ്പോഴാണ് എത്തുക എന്നുള്ളതിന് എന്ത് ചെയ്യാം, മെത്ത ബിത്വസൽ എന്ന് ചോദിക്കാം. മെത്ത ബിത്ത് വസൽ എന്ന് ചോദിക്കാം. കാരണം വസല എന്ന് പറഞ്ഞാൽ എത്തി എന്നാണല്ലോ. അപ്പൊ ബിത്ത് വസൽ, മെത്ത ബിത്ത് വസൽ, അല്ലെങ്കിൽ മെത്ത ബിത്കൂൻ, മെത്ത ബിത്കൂൻ എന്ന് ചോദിക്കാം. ബിത്കൂൻ, ഇതൊക്കെ ഇതിൻ്റെ ഓരോരോരോ വേർഡുകളാണ്. ബിത്കൂൻ, മെതാ ബിത്കൂൻ ഹിന, ഹിന മെതാ ബിത്കൂൻ ഹിന, നീ എപ്പോഴാണ് ഇവിടെ ഇങ്ങോട്ട് എത്തുക, നീ എപ്പോഴാണ് ഇവിടെ ഉണ്ടാവുക, എപ്പോഴത്തേക്ക് ഇവിടെ എത്തും എന്നൊക്കെ രൂപത്തിലുള്ള ചോദ്യങ്ങൾക്ക് നമുക്ക് ഇങ്ങനെയൊക്കെ ചോദിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ വൈനൻസി അഹ്മദ് ബിതീജി അൽഹീൻ വലാ ലാ, നീ ഇപ്പോൾ ഇങ്ങോട്ട് വരുമോ അതോ ഇല്ലേ? ബിത്കൂൻ മുതാഖിർ, നീ ലേറ്റ് ആവോ? അല്ലെങ്കിൽ മെതാ ബിത്കൂൻ ഹിന, നീ എപ്പോഴാണ് ഇവിടെ ഉണ്ടാവുക? അല്ലെങ്കിൽ മെതാ ബിതീജി, നീ എപ്പോഴാണ് വരിക? അല്ലെങ്കിൽ മെതാ ബിത്വസൽ, നീ എപ്പോഴാണ് എത്തുക എന്നൊക്കെ എന്ത് ചെയ്യാം നമുക്ക് ചോദിക്കാം. അപ്പോൾ ഒരു കുറച്ചൊരു സ്വാതന്ത്ര്യം ഒക്കെ എടുത്തിട്ട് ആ രൂപത്തിൽ എന്ത് ചെയ്യാം നമുക്ക് ചോദിക്കാവുന്നതാണ്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ ഒരു കാരണം വേണമെങ്കിൽ പറയും, ഷോപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ വല്ലാത്ത തിരക്കാണ്, നീ പെട്ടെന്ന് വരണം എന്നുകൂടി എന്ത് ചെയ്യാം നമുക്കതിൽ പറയണം എന്നുണ്ടെങ്കിൽ എങ്ങനെ പറയാം? ഓക്കെ, തിരക്കിന് സഹ്മ എന്നാണ് പറയാം. സഹ്മ, സഹ്മ എന്നാണ് ഞാൻ എഴുതുക, പക്ഷേ ഇത് സായാണ്, സഹ്മ. ഓക്കെ, സഹ്മ വായി എന്ന് പറയും. സഹ്മ വായിദ്, വല്ലാത്ത വല്ലാത്ത തിരക്കുണ്ട്, വല്ലാത്ത തിരക്കുണ്ട്. ഓക്കെ, യൂസ്വൽ ഹിന സുറ അങ്ങനെ പറയാം. ഓക്കെ, യൂസ്വൽ ഹിന സുറ എന്ന് പറഞ്ഞാൽ നീ പെട്ടെന്ന് എത്തണം. ഓക്കെ, യൂസ്വൽ ഹിന എന്ന് പറഞ്ഞാൽ ഇവിടെ എത്തണം എന്നർത്ഥത്തിലാണ്. ഓക്കെ, സഹ്മ വായിദ് യൂസ്വൽ ഹിന സുറ, നീ പെട്ടെന്ന് എന്ത് ചെയ്യണം, ഇവിടെ എത്തണം. ഓക്കെ, അപ്പോൾ ഈ രൂപത്തിലൊക്കെ എന്ത് ചെയ്യാം നമുക്ക് ഫോൺ വിളിച്ചിട്ട് അയാളെ പെട്ടെന്ന് വരാൻ വേണ്ടിയിട്ട് പറയാം. പിന്നെ എവിടെയാണെന്നൊക്കെ ചോദിക്കാൻ, ഇനി വൈകോ ഇല്ലേ, ലീവാണോന്നൊക്കെ ചോദിക്കാനുള്ളതാണ് നമ്മൾ മുമ്പ് മനസ്സിലാക്കിയത്. അപ്പോൾ ഈ രൂപത്തിൽ എന്ത് ചെയ്യാം ഫോൺ കോൾ. ഇനി നമുക്ക് വേറെ കാര്യങ്ങൾ വേറെ രൂപത്തിലൊക്കെ ഒരുപാട് അതിൻ്റെ വ്യത്യസ്ത രൂപത്തിലൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മൾ മലയാളത്തിലാണെന്നുണ്ടെങ്കിൽ തന്നെ പല രൂപത്തിൽ നമ്മൾ ചോദിക്കുമല്ലോ. ഓക്കെ, അപ്പോൾ അതിന് ഈ ഒന്ന് ഫോൺ കോൾ ചെയ്തിട്ട് എവിടെയാണെന്നൊക്കെ അറിയാൻ ഈ ഒരു രൂപത്തിൽ കുറച്ചൊക്കെ സിമ്പിളായ രൂപത്തിൽ ഇതിൽ നമുക്ക് ആവശ്യമുള്ളതൊക്കെ എടുത്തിട്ട് എന്ത് ചെയ്യാം നമുക്ക് അവരോട് ചോദിക്കാവുന്നതാണ്. അപ്പോൾ അവരിപ്പോൾ ഇന്ന് ലീവാണോ വരൂലേ എന്നറിയാൻ നമുക്ക് സാധിക്കും. ഇനി അടുത്തൊരു സിറ്റുവേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി നമ്മൾ ഓഫീസിൽ അല്ലെങ്കിൽ ഷോപ്പിലെത്താൻ കുറച്ച് വൈകി, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അവിടുത്തെ മുദീർ അല്ലെങ്കിൽ അവിടെ നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന അറബി നമ്മൾ വിളിക്കുകയാണ്. ചിലപ്പോൾ ക്യാഷ് കൗണ്ടറിലിരിക്കുന്ന അറബി ആയിരിക്കാം, അല്ലെങ്കിൽ മുദീറായിരിക്കാം. നമ്മൾ വിളിക്കുന്നു. അപ്പോൾ വിളിച്ചിട്ട് പിന്നെ നമ്മളോട് ചോദിക്കുകയാണ് എവിടെയാണ് എന്നൊക്കെ നമ്മളോട് ചോദിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നോർമലി ചോദിക്കും പിന്നെ വെയിൻ ഇൻസ് എന്ന് ചോദിക്കുക, നീ എവിടെയാണ് എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ഇനി ലേറ്റ് ആവുന്ന ഒരു അവസ്ഥയാണ് എന്നുണ്ടെങ്കിൽ, ഓക്കെ, അപ്പോൾ നമ്മൾ ലേറ്റ് ആണ്. നോർമലി അവരെന്ത് ചെയ്യും, ചിലപ്പോൾ സലാം പറഞ്ഞിട്ടായിരിക്കും തുടങ്ങുക, ചിലപ്പോൾ സലാം ഒന്നും പറയാതെ തുടങ്ങുന്ന അറബികളുണ്ടാകാം. ഓക്കെ, അപ്പം നേരെ ഡയറക്റ്റ് നീ എവിടെയാണ്, കാരണം ചിലപ്പോൾ തിരക്കൊക്കെ വരുമ്പോഴേക്കും ചിലപ്പോൾ വിളിക്കുക. അപ്പോൾ എവിടെയാണെന്ന് ചോദിക്കുന്നു. അപ്പോൾ നമ്മളാണെന്നുണ്ടെങ്കിൽ പിന്നെ അപ്പോൾ രണ്ട് സിറ്റുവേഷൻ നമുക്ക് എടുക്കാം. ഒന്ന്, നമ്മൾ വരുന്നുണ്ട്, അപ്പോൾ അങ്ങനെ ഓൺ the way ആണ് എന്ന് പറയാൻ നമുക്കിങ്ങനെ പറയാം. ഓക്കെ, പിന്നെ വെയിൻ ഇൻസ എന്ന് ചോദിക്കുമ്പോൾ എന്ത് ചെയ്യാം, പിന്നെ നമുക്ക് അന ജായ് ഫി ത്വരീഖ് എന്ന് പറയാം. അന അനജായ് എന്ന് പറഞ്ഞാൽ ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണ്. അനജായ് ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണ്, വഴിയിലാണ് എന്ന് പറയാനാണ് ഫിത്തൊരീഖ് എന്ന് പറയുന്നത്. ഫിത്തൊരീഖ്, I am on my way എന്നുള്ള ഒരു പ്രയോഗമാണ്. അനജായ് ഫിത്തൊരീഖ് എന്ന് പറഞ്ഞാൽ ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണ്, I am on my way എന്ന രൂപത്തിൽ അങ്ങനെ നമുക്ക് പറയാം. പിന്നെ അല്ലെങ്കിൽ എന്ത് ചെയ്യാം, പിന്നെ ഞാനിപ്പോൾ സിഗ്നലിലാണ് എന്ന് പറയാൻ എന്താ, പിന്നെ അനജായ് അത് തന്നെ നമുക്ക് പറയാം, അനജായ് എന്ന് പറയാം. എന്നിട്ട് എന്ത് ചെയ്യാം, അൽഹീൻ ഫിൽ ഇഷാറ, അൽഹീൻ ഫിൽ ഇഷാറ, ഞാനിപ്പോൾ സിഗ്നലിലാണ്. ഓക്കെ, അല്ലെങ്കിൽ നല്ല ട്രാഫിക്കാണ്, നല്ല ബ്ലോക്കിലാണ് എന്നുണ്ടെങ്കിൽ എന്ത് പറഞ്ഞാൽ മതി? ഞാനിപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്, അത് തന്നെയാണ് ഉത്തരം. അനജായ് ലാക്കിൻ സഹ്മ വായിദ എന്ന് പറയാം. ലാക്കിൻ സഹ്മ വായിദ് ഫി തരീഖ്. ഓക്കെ, ലാക്കിൻ സഹ്മ വായിദ് ഫി തരീഖ്, സഹ്മ വായിദ് ഫി ത്വരീഖ്, വഴിയിൽ ഒരുപാട് തിരക്കുണ്ട്, ബ്ലോക്കാണ്, ട്രാഫിക്കാണ് എന്ന് പറയാം. എന്നിട്ട് പറയും പിന്നെ ബഖുൻ, ഞാൻ എന്ത് ചെയ്യും, ഒരു പിന്നെ 5 മിനിറ്റിനുള്ളിൽ അവിടെ എത്തും എന്ന് പറയാം, അല്ലെങ്കിൽ 10 മിനിറ്റിനുള്ളിൽ അവിടെ എത്തും. ഓക്കെ, ബഖുൻ ഹിനാക് ഖിലാൽ 10 ദഖീഖ എന്ന് പറയാം. ഓക്കെ, ബക്കുൻ ഹിനാക്, ബക്കുൻ ഹിനാക് ഖിലാൽ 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 10 ദഖീഖ. ഓക്കെ, ബക്കുൻ ഹിനാക്, ബക്കുൻ ഹിനാക് എന്ന് പറയാം. ബക്കുൻ എന്ന് പറഞ്ഞാൽ I will be there എന്ന് പറയില്ലേ, ഞാൻ അവിടെ ഉണ്ടാവും, ഞാൻ അവിടെ എത്തും. ഓക്കെ, ബക്കുൻ ഹിനാക് ഖിലാൽ 10 ദഖീഖ, ഒരു 10 മിനിറ്റിനുള്ളിൽ ഞാൻ അവിടെ എത്തും, അല്ലെങ്കിൽ 10 മിനിറ്റ് കൊണ്ട് ഞാൻ അവിടെ എത്തും എന്ന് പറയുന്നത് ബക്കുൻ ഹിനാക്, ബക്കുൻ ഹിനാക് 10 ദഖീഖ. ഓക്കെ, ബക്കുൻ ഹിനാക് 10 ദഖീഖ ഷോർട്ടായിട്ട് പറഞ്ഞാൽ മതി. ഞാനൊരു 10 മിനിറ്റ് അല്ലെങ്കിൽ 10 ദഖീഖ ബക്കുൻ ഹിനാക്, ഒരു 10 മിനിറ്റ് ഞാൻ അവിടെ എത്തും എന്ന രൂപത്തിൽ നമുക്ക് പറയാം. ഇല്ലെങ്കിൽ ബക്കുൻ ഹിനാക് ഖിലാൽ 10 ദഖീഖ, ഒരു 10 മിനിറ്റിനുള്ളിൽ എന്ത് ചെയ്യും, ഞാൻ അവിടെ എത്തും. ഓക്കെ, അപ്പോൾ ഈ രൂപത്തിൽ എന്ത് ചെയ്യാം നമുക്ക് പറയാം. റോഡിൽ തിരക്കാണ് ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ പറയാവുന്നതാണ്. ഇനി നമുക്ക് പിന്നെ വരാൻ കഴിയില്ല, ഇനി കുറച്ച് തിരക്കാണ്, വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പം ഇനി ലീവാണ് എന്നൊക്കെ പറയാമെന്നുണ്ടെങ്കിൽ എങ്ങനെ പറയണം? ഓക്കെ, അപ്പോൾ അറബി വിളിക്കുന്നു. അറബി വിളിച്ചിട്ട് വെയിനൻസ് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നമുക്കിന്ന് സുഖമില്ല. ഓക്കെ, സുഖമില്ലാതെ നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഹോസ്പിറ്റലാണ് എന്നൊക്കെ നമുക്കിങ്ങനെ പറയണമല്ലോ. അപ്പോൾ നമുക്കെന്ത് പറയാം? പിന്നെ വെയിനൻസാന്ന് ചോദിക്കുമ്പോൾ എന്ത് പറയാം? ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അന റായിഹ് അൽ മുസ്തഷ്ഫ എന്ന് പറയാം. ഓക്കെ, അന റായിഹൽ മുസ്തഷ്ഫ, ഞാനിപ്പോൾ ഹോസ്പിറ്റലിലേക്ക് എന്ത് ചെയ്യാണ്, പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഞാനിന്ന് ലീവാണ് എന്ന് എന്ത് ചെയ്യാം, അന ഫിൽ ഇജാസ എന്ന് പറയാം. അന ഫിൽ ഇജാസ എന്ന് പറയാം. ഇല്ലെങ്കിൽ നമുക്കെന്ത് പറയാം? മഗ്ദർ അജി ലിദ്ദവാം അല്യൗം. മഗ്ദർ അല്ലെങ്കിൽ മഗ്ദർ എന്നൊക്കെ പറയാം. മഗ്ദർ അജി ലിദ്ദവാം അല്യൗം. ബഗ്ദർ അജി ലിദ്ദവാം അല്യൗം അഷാൻ അന തഅബാൻ. ഓക്കെ, മഗ്ദർ അജി എന്ന് പറഞ്ഞാൽ I can come, എനിക്കിന്ന് വരാൻ കഴിയില്ല. മഗ്ദർ അജി ലിദ്ദവാം എന്ന് പറഞ്ഞാൽ എനിക്ക് ഡ്യൂട്ടിക്ക് വരാൻ കഴിയില്ല, ജോലിക്ക് വരാൻ കഴിയില്ല. ഓക്കെ, മഗ്ദർ അജി ലിദ്ദവാം, ഇന്ന് എനിക്ക് ഡ്യൂട്ടിക്ക് വരാൻ കഴിയില്ല. ഓക്കെ, ആശാൻ, കാരണം എന്താണ്? ആശാൻ അന താബാൻ, ഞാൻ താബാനാണ്, എനിക്ക് സുഖമില്ലാത്ത കാരണം ഇന്ന് എനിക്ക് ഡ്യൂട്ടിക്ക് വരാൻ കഴിയില്ല എന്ന് പറയാം. ഓക്കെ, അപ്പോൾ അന റായിഹൽ മുസ്തഷ്ഫ, ഞാനിപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മഗ്ദർ അജി അൽ യൗം ആശാൻ അന താബാൻ. ഓക്കെ, എനിക്ക് സുഖമില്ലാത്ത കാരണം ഇന്ന് എനിക്ക് വരാൻ കഴിയില്ല. അല്ലെങ്കിൽ എന്താണ്? അന ഫിൽ ഇജാസ, ഞാൻ ഇന്ന് ലീവാണ്. അഷാൻ അന താബാൻ, ഞാനിന്ന് താബാനാണ്. ഓക്കെ, അന ഫിൽ ഇജാസ അഷാൻ അന താബാൻ എന്ന് പറയാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഒരു ലീവ് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ശരിയായ രൂപത്തിൽ ഒരു ലീവ് നമുക്ക് പറയാം. ഇല്ലെങ്കിൽ നമുക്ക് മുൻകൂട്ടി ഇത് പറയാമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമ്മൾ അങ്ങോട്ട് കോൾ ചെയ്ത് നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് സലാമൊക്കെ പറഞ്ഞിട്ട് നമുക്ക് എന്ത് പറയാം, പിന്നെ അവരെ ഒന്ന് വിളിക്കുന്നത് യാ തയ്യിബ്, മുദീറൊക്കെയാണെന്നുണ്ടെങ്കിൽ യാ തയ്യിബ് എന്ന് പറയാം. യാ തയ്യിബ്, പിന്നെ മഗ്ദറാജി ലിദ്ദവാം അൽയൗം അഷാൻ അന താബാൻ, ഞാൻ ഇന്ന് സുഖമില്ലാത്ത കാരണം ഇന്ന് വരാൻ കഴിയില്ല. പിന്നെ അന റായിഹ് അൽ മുസ്തഷ്ഫ അൽഹീൻ, ഞാനിപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് അവരോട് പറയാവുന്നതാണ്. പിന്നെ അവരെ വിളിക്കുന്ന മുദീറിനെയൊക്കെ വിളിക്കുന്ന സമയത്ത് പിന്നെ തുടക്കത്തിൽ ഈ കോൺവെർസേഷൻ തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് പറയാൻ പറ്റുന്ന ഈ ഇതൊക്കെ ഇന്ന് വരാൻ കഴിയില്ല എന്നൊക്കെ പറയുന്നതിന് മുമ്പൊന്ന് പറയാൻ പറ്റുന്ന ഒരു സംഗതിയാണ് എന്ത്? മാലീഷ് മഅലീഷ് അസ്അജിനാക്ക് എന്നുള്ളത്, മഅലീഷ് അസ്അജിനാക്ക്. ഓക്കെ, മഅലീഷ് എന്നുള്ളത് ചിലപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല. മഅലീഷ് എന്നാണ്. മഅലീഷ് അസ്അജിനാക്ക് എന്നാണ്. അസ്അജിനാക്ക്, അസ്അജിനാക്ക്, മഅലീഷ് അസ്അജിനാക്ക് എന്ന് പറഞ്ഞാൽ സോറി ടു ബോദർ you എന്ന് പറയില്ലേ, അല്ലെങ്കിൽ സോറി ടു ഡിസ്റ്റർബ് യു, പിന്നെ താങ്കളെ ബുദ്ധിമുട്ടിച്ചതിൽ ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ട് തുടങ്ങുക. അപ്പോൾ അവർക്കൊരു റെസ്പെക്റ്റ് കൊടുത്തിട്ട് നമ്മൾ പറയുന്ന രൂപത്തിലാണ്. അപ്പോൾ സോറി, പിന്നെ ബുദ്ധിമുട്ടിച്ചതിൽ ക്ഷമിക്കണം, പിന്നെ അല്യവും, പിന്നെ മഗ്ദറ അജി അല്യവും, എനിക്ക് വരാൻ കഴിയില്ല, അഷനാന ചാബാൻ എന്ന് പറഞ്ഞിട്ട് നമുക്ക് കാരണം പറയാവുന്നതാണ്. റായ് അൽ മുസ്തഷ്ഫ അൽ ഹീൻ അന ഫിൽ ഇജാസ് അൽ യൗം എന്ന് അവരോട് എന്ത് ചെയ്യാം, നമുക്ക് പറയാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു പൊളൈറ്റ് വേ ഒക്കെ സ്വീകരിച്ചിട്ട് പറഞ്ഞാൽ അവർക്ക് കുറച്ചുകൂടി ഒരു ഇമ്പ്രഷൻ ആവും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ അവരോട് ബഹുമാനമൊക്കെ കൊടുക്കുന്നുണ്ട് ഒരു തോന്നൽ, അപ്പോൾ ഒരു പരിഗണനയൊക്കെ അവർക്കിടയിൽ നമുക്ക് കിട്ടാൻ ഇത് ഉപകരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുന്ന, അവർക്കിടയിൽ ഉപയോഗിക്കുന്ന കാര്യം തന്നെയാണ് ഇത്. അപ്പോൾ ഈ രൂപത്തിലാണ്. അപ്പോൾ അതിൻ്റെ ഒരു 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 രൂപം, ഒരു ഫോൺ കോളിൽ നമുക്ക് പറയാൻ പറ്റുന്ന ചെറിയൊരു രൂപം നമുക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ, ഇനി ഇന്ന കാര്യം എങ്ങനെയാണ് ഫോണിൽ കൂടി പറയുക എന്നൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ഇടാം. കൂടാതെ പേഴ്സണലായിട്ട് നിങ്ങൾക്ക് വാട്സപ്പിൽ നിങ്ങൾക്ക് ചോദിച്ച് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതാണ്. പിന്നെ എന്നെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഫോൺ കോളിൻ്റെ രൂപം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും കാണുക, അത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്യാതെ ഒരിക്കലും നിങ്ങൾക്കത് പറയാനോ ചെയ്യാനോ കഴിയുന്നതല്ല. അപ്പോൾ ഇനി പുതിയൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. മഅസ്സലാമ.